കാഴ്ചയുടെ വസന്തം തീർത്ത് മാടായിപ്പാറയിൽ കാക്കപ്പൂക്കൾ വിരിഞ്ഞു. നീലപ്പട്ടുടുത്ത അനുഭൂതിയാണ് മാടായിപ്പാറ സഞ്ചാരികൾക്ക് നൽകുന്നത്.
മഴക്കാലമായാൽ പ്രകൃതി പച്ചപ്പ് പുതയ്ക്കുന്ന ഇടമാണ് മാടായിപ്പാറ. ജൂലൈ അവസാനത്തോടെ കാക്കപ്പൂക്കൾ വിരിയാൻ തുടങ്ങും. കാക്കപ്പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളം നീലപ്പൂക്കളുടെ ഭംഗി മാടായിപ്പാറയിൽ കൺകുളിർക്കെ കാണാനാവും. മാടായിപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ദൂരെയിടങ്ങളിൽ നിന്നുപോലും കുട്ടികളും മുതിർന്നവരും എത്തുന്നുണ്ട്.
ഇവിടെ മാടായിക്കാവ് ക്ഷേത്രത്തിൽ വന്നപ്പോൾ മാടായിപ്പാറ കണ്ടിട്ട് ഇവിടെ കയറി നോക്കുമ്പോൾ ഭയങ്കര നല്ല ഇതായിട്ടുണ്ട്. കാക്കപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു കാണാൻ നല്ല വൈബും നല്ലൊരു സ്ഥലമാണ്.
നല്ല രസമുണ്ട്. ഫോട്ടോ എല്ലാം എടുത്തിന്. ആ, എല്ലാവരും ഉണ്ട്, അതാ വരുന്നുണ്ട് ഫാമിലി.
ഋതുഭേദങ്ങൾക്കനുസരിച്ച് നാല് പൂക്കാലമുണ്ട് മാടായിപ്പാറയിൽ. മാർച്ച്, ഏപ്രിൽ മാസം മാടായിപ്പാറയിൽ സ്വർണ്ണ നിറമാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കാക്കപ്പൂവ് വിരിയുന്നതോടെ മാടായിപ്പാറയ്ക്ക് നീല നിറമാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി പൂക്കൾ കുറവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തെ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ മാടായിപ്പാറയായിരുന്നു. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്ന പാറ, മഴക്കാലത്ത് പച്ചപ്പ് വിരിക്കുന്ന പച്ച നിറമുള്ള പാറ, കുറച്ച് കഴിഞ്ഞാൽ കാക്കപ്പൂ വിരിഞ്ഞിട്ട് നല്ല നീല പാറ, കുറച്ചും കൂടെ കഴിഞ്ഞാൽ പുല്ലുകൾ വളർന്നിട്ട് നല്ല അതിമനോഹരമായ സ്വർണ്ണ കളറുള്ള പാറ, അതും കഴിഞ്ഞാൽ അടുത്ത് വരുന്ന കാലഘട്ടത്തിൽ പുല്ലുകളെല്ലാം ഇതായി മാടായിപ്പാറ പാറയായി മാറുന്ന നല്ല കറുത്ത പാറ. അപ്പം നാല് വ്യതിയാനങ്ങളിലൂടെ കടന്നു പോകുന്ന അതിമനോഹരമായ പാറയായിരുന്നു.
മുന്നേ മാടായിപ്പാറ ഇങ്ങനെ ആയിരുന്നില്ല. നമ്മളൊക്കെ പഠിക്കുന്നതും കാണുന്നതായാലും മാടായിപ്പാറ കുറേ കാര്യങ്ങളുണ്ട്. അപ്പുറം കോട്ടയുണ്ട്, കക്കിത്തോടുണ്ട്. ഇപ്പോൾ കക്കിത്തോടിൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ തന്നെ കാടായിട്ട് അവിടെ മൂടിക്കിടക്കുകയാണ്. നമ്മളെപ്പോലുള്ളവർ കണ്ട് തയഞ്ഞ് അങ്ങനെ ഉള്ളവർക്കേ അവിടെ അങ്ങനെ ഒരു തോടുണ്ടെന്നേ അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവിടെ പുതിയൊരാൾക്കാർ വന്നാൽ അവിടെ തോടുണ്ടോ അറിയത്തില്ല. അത്രയും കാട് മൂടി പിടിച്ച് പ്ലാസ്റ്റിക്കായാലും വേസ്റ്റായാലും ഇപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ചാക്ക് ചാക്ക് കണക്കാണ് പ്ലാസ്റ്റിക് ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, വേനൽക്കാലത്ത് ആൾക്കാർ കുറച്ചങ്ങ് കാറ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് വൈകുന്നേരങ്ങളിൽ നടന്നു വരുന്ന സ്ഥിതി മാടായിപ്പാറയിലുണ്ട്.
ഇപ്പോൾ സഞ്ചാരികൾ കൂടിയപ്പോൾ ആൾക്കാരൊക്കെ വന്ന് ചവിട്ടി പുല്ലൊക്കെ മെതിച്ച് ചവിട്ടി മെതിച്ച്, അപ്പോൾ അത് പൂവിനെ വിരിയാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. വണ്ടിയൊക്കെ കയറ്റി പുല്ലിൻ്റെ മുകളിലൊക്കെ കയറ്റി അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പൂ വിരിയുന്നില്ല ഇപ്പം.
പിന്നെ വേസ്റ്റ് കൊണ്ടിടുക, ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വേസ്റ്റ് ഇടുക. പിന്നെ എന്തൊക്കെയാണ് അവർ പിന്നെ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള കുറേ പാർട്ടികളും എല്ലാം ചെയ്തിട്ട് വേസ്റ്റ് ഇവിടെ തന്നെ ഇട്ടിട്ട് പോകും. അന്ന് അതുകൊണ്ടാണ് ഈ മാടായിപ്പാറേൻ്റെ പൂവിനോടുള്ള ആ പൂവിൻ്റെ വസന്തം ഇല്ലാതായി പോകുന്നുള്ളത്.
ഓണം എത്താറാവുമ്പോഴേക്കും കാക്കപ്പൂക്കൾ മുഴുവനായും വിരിഞ്ഞ് മാടായിപ്പാറ നീലപ്പട്ട് വിരിച്ചതുപോലെയാവും. ഒപ്പം തുമ്പപ്പൂവ് തുടങ്ങി മറ്റു പൂക്കളും വിരിയും. എന്നാൽ പാറയിൽ മാലിന്യം നിക്ഷേപിക്കുന്നതും വാഹനങ്ങൾ കയറ്റുന്നതും മറ്റ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതുമൊക്കെ പൂക്കൾ വിരിയുന്നതിനെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
നമ്മുടെ മാടായിപ്പാറയിൽ എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായി നീല വസന്തമായിട്ടുള്ള മാടായിപ്പാറയെ നമുക്ക് കാണാൻ സാധിക്കും. ഓണത്തിന് വരവേൽക്കാൻ എന്നോണം എല്ലാ പൂക്കളും മാടായിപ്പാറയിൽ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഓണപ്പൂവായാലും തുമ്പപ്പൂവായാലും കാക്കപ്പൂവായാലും എല്ലാം തന്നെ വിരിഞ്ഞ് വളരെ മനോഹരമായ മാടായിപ്പാറയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേരിവിടെ എത്തുന്നുണ്ട് ഈ ഒരു മനോഹര കാഴ്ച ആസ്വദിക്കാനായിട്ട്. മാടായിപ്പാറയിൽ നിന്നും ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.